ഹലോ, ഇന്ന് ഞാനും അമ്മയും കൂടെ മുഖത്തല അമ്പലത്തിൽ പോയ ദിവസമാട്ടോ. അവിടെ ഉത്സവം നടക്കുകയായിരുന്നു. മെയ് ഒന്നാം തീയതി ആയിരുന്നു ഉത്സവം. ഇപ്പം മെയ് കഴിയാറായി. അതിന് മുന്നേ ഇത് എഡിറ്റ് ചെയ്തിടണമല്ലോ. അപ്പോൾ ഒമ്പതാം ഉത്സവത്തിന് ഞാനും അമ്മയോട് തൊഴുവാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ആ, തൊഴുവാനായിട്ട് പോയി കേട്ടോ. ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അടുത്ത ദിവസം കയറാമെന്ന് പറഞ്ഞു. നല്ല ചൂടാട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ച് കണ്ടു. അപ്പോൾ ഞാനും അവനും കൂടെ അവിടെ പുറത്ത് നിന്നു അമ്മയെ കാത്ത്. അപ്പോൾ ചേച്ചിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരും അകത്തുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇറങ്ങി വരുന്നത് വരെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിയർത്ത് കുളിച്ച്, നല്ല ചൂടുള്ള സമയം, ഇപ്പോഴല്ലേ മഴയായി നമുക്ക് തണുപ്പൊക്കെ കിട്ടിയത്. അപ്പോൾ നല്ല ചൂടായിരുന്നു കേട്ടോ. അപ്പം നിറയെ കടകളുണ്ട്. ഉത്സവത്തിനെ പ്രമാണിച്ച് കുറേ കടകളൊക്കെ ഉണ്ട്. അങ്ങനെ ചേച്ചിയൊക്കെ വന്നപ്പോൾ, ഇത് ശില്പ ചേച്ചിയാട്ടോ. ശില്പ ചേച്ചി ക്യാമറ നോക്കാതെ നിൽക്കുകയാണ്. അങ്ങനെ ആ, ചേച്ചി ഐസ്ക്രീം മേടിക്കാനായിട്ട് പോയി കേട്ടോ. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ജസ്റ്റ് കടകളൊക്കെ നോക്കി നിൽക്കുകയാണ്. നിറയെ കടയുണ്ട്. നമുക്ക് ആ ജംഗ്ഷൻ വരെ നടന്നു കഴിഞ്ഞാൽ കുറേ കട ഇങ്ങനെ കാണാൻ പറ്റും. ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല. കാര്യം എന്ന് വെച്ചാൽ ചേച്ചിയുടെ മക്കളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ആ കടയിലെ എല്ലാ കളിപ്പാട്ടങ്ങളും വാങ്ങി വാങ്ങി പോകണം. അതുകൊണ്ട് ഞങ്ങൾ അവന്മാരെ അങ്ങോട്ട് കയറ്റത്തിൽ കൊണ്ടുപോയില്ല. അങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ച് വന്നപ്പോഴത്തേക്കും കെട്ടുകാഴ്ചയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാ ആ, ദിവസവും കെട്ടുകാഴ്ചയുണ്ട് അവിടെ. അപ്പോൾ അങ്ങനെ വരാൻ നേരം അവർ ഭയങ്കര ഡാൻസും ബഹളവും. ഞങ്ങളവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കുടിക്കുകയായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. ഭയങ്കര തിരക്കുണ്ട്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ തിരക്കില്ലാന്നേ ഉള്ളൂ. പിന്നെ അവിടെ കുറേ ലൈറ്റ് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ കാണാൻ നമ്മൾ കുറേ നടക്കണം. കടകളൊക്കെ കണ്ട് ആൾക്കാരെയൊക്കെ കണ്ട് കെട്ടുകാഴ്ചയൊക്കെ കാണാം. പക്ഷെ തിരക്കായതുകൊണ്ട് പോയില്ല. ഒമ്പതാം ഉത്സവം കൂടിയല്ലേ, അപ്പോൾ നല്ല തിരക്കായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് അമ്മയൊന്ന് കാണാതായി കേട്ടോ. അതൊക്കെ ഞാൻ പറയാം. അമ്മ ഇപ്പോൾ അവിടെ തൊഴുവാൻ കയറിയൊക്കെയാണ്. ഞാൻ പറഞ്ഞു ഞങ്ങൾ ഈ നിൽക്കുന്നിടത്ത് തന്നെ വരണമെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഈ കെട്ടുകാഴ്ച കാണാനായിട്ട് വേറെ ഏതാണ്ട് വഴി കൂടെ ഒക്കെ പോയി. എനിക്കറിയില്ല. അവസാനം ഞങ്ങളൊരു ഒന്ന് ഒരു മണിക്കൂറോളം തെരച്ചിൽ തെരച്ചിൽ കഴിഞ്ഞാണ് അമ്മയെ കിട്ടിയത്. അതുകൊണ്ട് ഇനി ഞാൻ ഇത് കഴിഞ്ഞ് വ്ളോഗൊന്നും അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. ഉള്ളത് അത്രയും കൂടെ ഞാൻ വെച്ച് എഡിറ്റ് ചെയ്തിടാന്ന്. അപ്പം ഞങ്ങളവിടെ അമ്മയെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം എനിക്ക് വേണ്ടി പോസ്റ്റ് ചെയ്ത് തരികയാണ്. അപ്പം വീഡിയോയിലോട്ടൊന്ന് നോക്കാം. ആദ്യം വിചാരിച്ച് ഫോട്ടോയാണ് കേട്ടോ. അങ്ങനെ ഏ, നമ്മൾ ഉത്സവത്തിനുമായ വ്ളോഗും ഉണ്ട് കേട്ടോ. അടുത്തത് മിക്കവാറും ഉത്സവത്തിനുമായ വ്ളോഗായിരിക്കും. അത് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അമ്മ എന്നെ വിളിച്ചു, പക്ഷെ ഞാൻ കോള് കണ്ടില്ല. അപ്പം ഞാൻ എന്നാൽ അങ്ങോട്ട് പോയി നോക്കാമെന്ന് പറഞ്ഞ് പോയി നോക്കിയപ്പോൾ അമ്മയെ കണ്ടില്ല. പിന്നെ അമ്മയെ തിരക്കലായിരുന്നു. അതുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.